പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദുവും അതുപോലെ തന്നെ അച്ഛനും കൂടി അനിയോട് സംസാരിക്കിന്. അനിയോട് പറയുന്നുണ്ട്, മോനെ നന്ദുവിൻ്റെ അമ്മ ഇവിടെ ഇല്ല, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് കാപ്പിയെങ്കിലും തരായിരുന്നു. പിന്നെ ഇരിക്കാൻ പറയാത്തതിൻ്റെ കാരണം മോനെ അറിയാലോ, എന്തിനാണ് വെറുതെ കുടുംബത്തൊരു കലഹം, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നേ. മോൻ വിഷമമൊന്നും വിചാരിക്കരുത്, നിങ്ങൾ തമ്മിൽ നല്ല സുഹൃത്തുക്കളാണെന്ന് എനിക്കറിയാം, പക്ഷേ അത് മോൻ്റെ ഭാര്യ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അങ്കിൾ പേടിക്കണ്ട, നന്ദു ഇവിടെ ഒറ്റയ്ക്കുള്ളപ്പോൾ ഞാനിവിടെ ഇരിക്കില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ അങ്കിളുടെ കടയിൽ പോകാമെന്ന് പറഞ്ഞതല്ലേ, അങ്കിൾ വായോ ഞാൻ പോണ വഴിക്ക് ഇറക്കി തരാമെന്ന് പറയും. എന്നാൽ നിൽക്ക് മോനെ, ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറിയിട്ട് വരാമെന്ന് പറയും. അങ്ങനെ ഗോവിന്ദൻ ഡ്രസ്സ് മാറാൻ പോകുമ്പോൾ അനിയോട് അതുപോലെ നന്ദുവും പറയുന്നു, അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ, ഞാൻ എനിക്കും പറയാനുള്ളത് അതാണ്, നിങ്ങളുടെ ദാമ്പത്യത്തിനിടയ്ക്ക് എൻ്റെ പേര് വലിച്ച് ഇഴക്കരുത്, എനിക്കത് ഇഷ്ടമല്ല, ഇനിയും പേര് കേൾക്കാൻ ഞാൻ തയ്യാറുമല്ല എന്ന് പറയും. അമ്മ ഇല്ല, അല്ലെങ്കിൽ അമ്മ വന്നിട്ട് പാല് കാച്ചുള്ളൂ, അല്ലെങ്കിൽ ചായ വെച്ച് തരായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് സാരമില്ല, ഇപ്പം എല്ലാവർക്കും കുറ്റബോധമുണ്ട് അനാമികയുടെ സ്ഥാനത്ത് നന്ദു വരാത്തതിൽ. എൻ്റെ മനസ്സിലെ ഇഷ്ടം നന്ദുവിൻ്റെ ചേച്ചിയും നന്ദുവിൻ്റെ അമ്മ അറിഞ്ഞതിന് കുഴപ്പമായത്. അതേ സ്ഥാനത്ത് എൻ്റെ ചേട്ടനാണ് അറിഞ്ഞിരുന്നതെന്നുണ്ടെങ്കിൽ ഇന്നെനിക്ക് ഇവിടേക്ക് ഇങ്ങനെ വരേണ്ട കാര്യമില്ലായിരുന്നു, ധൈര്യത്തോടെ വരായിരുന്നു, ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ എന്ന് പറയും. അങ്ങനെ അനിയുടെ അനി നന്ദുവിൻ്റെ അച്ഛനെയും കൊണ്ട് പോകും. പിന്നീട് കനകനെ കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ I C യുവിൽ മുന്നിലിങ്ങനെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ സമയത്ത് തന്നെ ദേവയാനിനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി ദേവയാനിനെ ഓപ്പറേഷൻ ചെയ്യുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. അതേസമയം തന്നെ നമ്മുടെ അനന്തപുരിയിൽ പൂജാമുറിയിൽ വിളക്ക് വെച്ച് മുത്തശ്ശി പ്രാർത്ഥിച്ച് പൂജിച്ച് രണ്ട് മരുമക്കളോടും പേരക്കുട്ടിനോടൊക്കെ ആയിട്ട് പറയുന്നു, ഭഗവാന്മാരുടെ ഇടയിലുണ്ട് പിണക്കവും ഇഷ്ടക്കുറവൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അവരുടെ മനസ്സ് നല്ലതാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളും അതുപോലെ ആയിരിക്കണം. പറഞ്ഞത് മനസ്സിലായില്ലേ? ദേവയാനിക്ക് ഓപ്പറേഷനാണ്, ദേവയാനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ദേവയാനി വരുമ്പോൾ നയനമോടോടുള്ള ദേവയാനിയുടെ അനിഷ്ടം നിങ്ങൾ ദേവയാനിയുടെ രക്തം തിളപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ജലജയ്ക്കും അതുപോലെ തന്നെ ജാനകിക്ക് പുച്ഛമായിട്ട് തോന്നുന്നത്. നവ്യൊന്നും മിണ്ടില്ല, പ്രാർത്ഥിച്ച് നിൽക്കുള്ളൂ. എൻ്റെ അമ്മ രക്തം തിളപ്പിക്കുന്ന കാര്യം അവിടെ നിൽക്കട്ടെ, അവൾക്ക് ഇവിടെ നിൽക്കാൻ ഇഷ്ടമില്ലെങ്കിൽ അവൾ പൊക്കോട്ടെ, പിന്നെ അങ്ങനെയുള്ളവർ പുറത്ത് പോകണമല്ലോ നല്ലത്, ഇതൊക്കെ തന്നെയാണ് ഞാൻ നിന്നോട് പറഞ്ഞത്, വെറുതെ അല്ല നീ നന്നാവാത്തത്, നിൻ്റെ ജീവിതവും ഇങ്ങനെ തന്നെ ആയത് എന്നും പറഞ്ഞ് മുത്തശ്ശി ദേഷ്യപ്പെട്ട് പോകും. ആ സമയത്ത് നവ്യ ഒന്നും കൂടെ പ്രാർത്ഥിക്കായിരിക്കും. ജാനകിയും അവിടെ നിന്ന് പോകുന്നുണ്ട്. ജലജ പിന്നെയും കുറ്റം പറയണോ, നിൻ്റെ ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കായിരിക്കും എന്നൊക്കെ ചോദിക്കും. അതെ എന്നും പറഞ്ഞ് ജാനകിനോട് സ്വന്തം അമ്മായിമ്മനോടും ദേഷ്യപ്പെട്ട് കഴിഞ്ഞിട്ട് നവ്യയും പോകും. പിന്നീട് അവിടെ തന്നെ നിൽക്കും നമ്മുടെ ജലജ. എന്നിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു, ഈശ്വര ഏട്ടത്തിൻ്റെ ഓപ്പറേഷൻ നടക്കണേ, എന്നെയും എൻ്റെ മക്കളെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, അതിനൊക്കെ തക്ക ശിക്ഷ കിട്ടണേ എന്ന് പ്രാർത്ഥിക്കുന്നു അവിടെ നിന്നിട്ട്. അതിനുശേഷം വീണ്ടും കാണിക്കുന്ന ആദർശിനെ അതുപോലെ തന്നെ കനകനെയാണ്. മോനെ അമ്മരെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അവിടെ ചെന്ന് നിൽക്ക്, ഇവിടെ ഇപ്പോൾ ആവശ്യമില്ലല്ലോ മോനെ എന്ന് പറഞ്ഞപ്പോൾ അത് കുഴപ്പമില്ല അമ്മേ, നയനനെ ഇപ്പോൾ റൂമിലേക്ക് കൊണ്ടുപോകില്ലേ, നയനനെ കൊണ്ടുപോയതിന് ശേഷം നയനനെ കണ്ടിട്ട് ഞാൻ അങ്ങോട്ട് പൊക്കോളാന്ന് പറയും. അതേസമയം തന്നെ നയനനെയും കൊണ്ടുവരും ഡോക്ടർ. ഡോക്ടറല്ല നേഴ്സുമാരൊക്കെ ആയിരിക്കും വരിക. അങ്ങനെ നയനെ നയന മോളെ എന്നൊക്കെ വിളിച്ച് നമ്മുടെ അമ്മ ഇങ്ങനെ വിഷമത്തോടെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഗോവിന്ദൻ അവിടെ നിന്ന് നടന്ന് വരുന്നത് കാണാം. ആദർശ് മോനെ ദേ ഗോവിന്ദേട്ടൻ വരുമെന്ന് പറയും. അപ്പം നേഴ്സുമാരോട് പറയും, അച്ഛൻ നയനയുടെ അച്ഛനറിയില്ല, രണ്ട് അറ്റാക്ക് കഴിഞ്ഞിട്ടുള്ള ആളാണ്, അതുകൊണ്ട് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ആദർശ് വേഗം നയനയുടെ മുഖത്ത് തുണിയിട്ട് മൂടിയിട്ട് വേഗം കൊണ്ടുപോകും അങ്ങോട്ട്. അപ്പോൾ അത് ഗോവിന്ദൻ വന്ന് ചോദിക്കും, അതാരാണ് എന്ന് ചോദിക്കും. അമ്മയെന്ന് പറഞ്ഞാൽ മതി എന്ന് ആദർശ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പിന്നെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആകെ തപ്പിപ്പഴായിരിക്കും കനകയ്ക്ക്. അതിന് ശേഷം പറയും അത് ആദർശ് മോൻ്റെ അമ്മ എന്ന് പറയും. ഓപ്പറേഷൻ കഴിഞ്ഞ് കൊണ്ടുപോകണാണോ I C യുവിലേക്ക് എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് പറയും. അതിങ്ങനെ ചെറിയൊരു ഓപ്പറേഷൻ എന്നല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞ്, അതൊന്നും എനിക്കറിയില്ല എന്ന് പറയും. മോള് മോള് വന്നാന്ന് ചോദിക്കും. ഇല്ല അവിടെ ഇനി എനിക്ക് മോളെ കാണണമല്ലോ, മോളൊന്ന് കണ്ടിട്ട് വേണം പോകാൻ. രണ്ട് ദിവസമായി മോളെ ചുറ്റും ഡോക്ടർമാർ നിൽക്കണതും എന്തൊക്കെയോ ഒരു അപശകുനമായിട്ട് എനിക്ക് തോന്നൽ. അപ്പോൾ ആ കനക സമാധാനിപ്പിക്കുന്നുണ്ട്, നമ്മൾ അങ്ങനെ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കെല്ലാം അത് ഫലിക്കാന്ന് പറയാം. ഡോക്ടറെ അടുത്ത് ഡോക്ടർമാരും നഴ്സുമാരും ചുറ്റും നിൽക്കണത് ഒരു പക്ഷേ ആദർശിൻ്റെ അമ്മനെ ആയിരിക്കുള്ളൂ, അതാവും ഗോവിന്ദേട്ടൻ കണ്ടത് എന്ന് പറഞ്ഞപ്പോൾ ആ ചിലപ്പോൾ ശരിയായിരിക്കാം, എന്നാലും എനിക്ക് എൻ്റെ മോളെ ഒന്ന് കാണണം, മക്കളിൽ ഏറ്റവും കൂടുതൽ ഞാൻ സ്നേഹിച്ചിട്ടുള്ളത് അവളിനി, അതുകൊണ്ട് തന്നെ അവൾക്ക് എന്തെങ്കിലും പറ്റിയാൽ എൻ്റെ നെഞ്ചറിയും, അങ്ങനെ ഒരു വിഷമമാണ് എനിക്കെന്ന് പറയും. അവൾക്ക് ഇത്ര മാത്രം പണി എന്തുട്ടുണ്ട് അനന്തപുരിയിൽ എന്ന് ചോദിക്കുമ്പോൾ അത് നന്നായി, നമ്മുടെ മൂത്ത മോള് വയറ്റിലൊരു കുഞ്ഞായിട്ടിരിക്കുകയല്ലേ, അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വെച്ച് കൊടുക്കേണ്ടത് അവളല്ലേ എന്ന് പറയും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നയ നയനം നവ്യ മോളെയും നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞപ്പോൾ അതെങ്ങനെ ശരിയാവണേ, അവളെ ഭർത്താവ് ഇപ്പം അവളെ ജീവൻ തുല്യം സ്നേഹിക്കല്ലേ, അപ്പോൾ അവൾ വരുമോ എന്ന് ചോദിക്കും. അപ്പോൾ ഇങ്ങനെ ഗോവിന്ദൻ പഴയത് ആലോചിക്കുന്നു, തൻ്റെ മോളെ ഞാൻ സ്നേഹിച്ചിരുന്നു എന്നുള്ള സത്യമാണ്, പക്ഷേ ഇപ്പോൾ അവളും അവളെ ചേച്ചിയും അനിയത്തിയും കാരണമാണ് എൻ്റെ അമ്മായി ആസ്പത്രിയിൽ കിടക്കുന്നത്, അത് എൻ്റെ വല്യമ്മ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ കിടക്കണത്, അതുകൊണ്ട് ഞാൻ ഇനി ക്ഷമിക്കില്ല. പിന്നെ ജലജയും അപമാനിക്കുന്ന പലഹാരമൊന്നും വേണ്ട, തൻ്റെ വിഷം കലർത്തിയ പലഹാരം എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കണൊക്കെ ഇങ്ങനെ ഓർത്ത് നിൽക്കണ്. അതൊന്നും കനകയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഗോവിന്ദൻ എന്താ ആലോചിക്കണതെന്ന് വെച്ചപ്പോൾ ഒന്നുമില്ല, എന്നാൽ ഞാൻ പോകണമെന്നറിയും, നീ വീട്ടിലേക്ക് വൈകിട്ട് വരുമെന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ വൈകുന്നേരം വരും, എന്നിട്ട് നാളെ രാവിലെ ആദർശിനും ആദർശ മോനും അവൻ്റെ അച്ഛനുമുള്ള ഭക്ഷണമായിട്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ ആ ശരിയെന്ന് പറഞ്ഞ് അങ്ങനെ ഗോവിന്ദൻ പോകും. അതേസമയം തന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ മുന്നിൽ ആദർശ് വന്ന് പറയുന്നുണ്ട്, നമ്മുടെ നവ്യ നയനയുടെ അച്ഛൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞോ? ഇല്ല പറഞ്ഞില്ല. നയനനെ കൊണ്ടുപോകണുണ്ടപ്പോൾ ആരെന്ന് ചോദിച്ചാൽ അമ്മനെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞതെന്ന് പറയും. മോൻ വേണമെങ്കിൽ അങ്ങോട്ട് പൊക്കോന്ന് പറഞ്ഞപ്പോൾ ഇല്ല അച്ഛാ എനിക്ക് അമ്മനെ ഒന്ന് കാണണമെന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അമ്മനെ കാണാൻ കാര്യമില്ല, ഇപ്പോൾ ബോധമില്ലാണ്ട് കിടക്കല്ലേ, അപ്പോൾ പിന്നെ ഇപ്പോൾ കാണാൻ പറ്റില്ല മോനെ എന്ന് പറയും.
അതിനുശേഷം വീണ്ടും ആദർശ് നവ്യരെത്തി നയനരെത്തിക്ക് മുറിയിലേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ കൈയൊക്കെ പിടിച്ച് വിഷമ, നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല എന്ന് പറഞ്ഞപ്പോൾ നന്ദിയുടെ ആവശ്യമൊന്നുമില്ല ആദർശേട്ടാ, കല്യാണിനെ അറിയില്ലേ, കല്യാണി എല്ലാവർക്കും സഹായങ്ങൾ ചെയ്യുന്ന ആളല്ലേ, അതുപോലെ തന്നെയാണ് ഞാനും. കല്യാണിയുടെ ഭർത്താവ് കല്യാണിനെ ഒരുപാട് നാൾക്ക് മുന്നേ മനസ്സിലാക്കി, എൻ്റെ കാര്യത്തിൽ അത് വൈകിയെന്ന് മാത്രം. ഇനിയിപ്പോൾ അമ്മേനേക്ക് വേണ്ടിയിട്ട് എന്നെ വേദനിപ്പിച്ചാലും എനിക്ക് വിഷമമൊന്നുമില്ല. കാരണം ആദർശേട്ടൻ എന്നെ സ്നേഹം എന്നുള്ള കാര്യം എനിക്കറിയാലോ, എനിക്ക് മറ്റാരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അമ്മയും കൂടെ നിന്നെ അംഗീകരിച്ചിരുന്നെങ്കിൽ നമ്മുടെ ജീവിതം വഴി മാറിപ്പോയേനെന്ന് പറഞ്ഞപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഇനി ഇനിയിപ്പോൾ എന്തായാലും ഞാൻ വീട്ടിലേക്കല്ലേ പോണത്, അച്ഛനോട് പറഞ്ഞോന്ന് ചോദിച്ചപ്പോൾ ഇല്ല, അച്ഛനോട് പറഞ്ഞിട്ടില്ല, അച്ഛൻ അവിടെ ചെല്ലും പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. പിന്നെയും ആദർശ് ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ നവ്യ നയനനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം നയന പറയുന്നത് ഇങ്ങനെയാണ്, ആദർശേട്ടൻ എന്നെ സ്നേഹിച്ചില്ലെങ്കിലും ഞാൻ ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് ഈ സഹായം ചെയ്യുമായിരുന്നു. ഞാൻ അങ്ങനെയാണ് കുട്ടിക്കാലം മുതലേ എൻ്റെ അച്ഛൻ എന്നെ അങ്ങനെ പഠിപ്പിച്ചേക്കണേ. അതുപോലെ തന്നെയാണ് അനന്തപുരി തറവാട്ടിലെ മുത്തച്ഛനും മുത്തശ്ശിയും അവരുടെ മനസ്സും അങ്ങനെയല്ലേ, അതുകൊണ്ടാണ് അവർക്ക് എന്നെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതാണ് അവരെന്നെ സ്നേഹിച്ച് ചേർത്ത് പിടിച്ചതെന്നൊക്കെ പറയും. ആദർശനാണെങ്കിൽ എന്ത് പറയണമെന്ന് അറിയില്ല. അപ്പോൾ ആദർശ് ഇങ്ങനെ എന്നെ വീണ്ടും പറയുന്നു, അമ്മ ഉപേക്ഷിച്ചാലും വെറുത്താലും എൻ്റെ ജീവിതകാലം മുഴുവനും നീ തന്നെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആ കൈ പിടിച്ചിങ്ങനെ നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.